Hi friends, BR Cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമുക്ക് ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ വരില്ലേ, അപ്പോൾ നമുക്ക് നല്ലൊരു പ്ലം കേക്ക് ഉണ്ടാക്കിയാലോ. ഇത് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ടാണ് പ്ലം കേക്ക് ചെയ്യണത്. എന്നാലാണല്ലോ ആ പ്ലം കേക്കിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരു വർഷം മുമ്പ് റമ്മിൽ ഇട്ട് വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ കിട്ടിയിട്ടോ. നല്ല പൊടിച്ചിലുമുള്ള നല്ല സോഫ്റ്റായൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കിക്കൂടെ, നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പ്ലം കേക്കിൻ്റെ കളറും ഉണ്ട്, അതുപോലെ തന്നെ നല്ല പൊടിച്ചിലുള്ള കേക്കാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ പ്ലം കേക്ക് ഉണ്ടാക്കാൻ പറ്റിയ അതൊരു സന്തോഷമല്ലേ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ക്യാരമലൈസ് ചെയ്യണം പഞ്ചസാര. അതിനായിട്ട് 1/4 കപ്പ് പഞ്ചസാരയാണ് ക്യാരമൽ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കണത്. അത് നമ്മൾ ഫ്ലെയിം തീരെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇതിപ്പോൾ അത് പഞ്ചസാരയുടെ കളറൊക്കെ മാറി ചെറിയ ഡാർക്ക് കളറ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം ഈ സമയത്ത് കേട്ടോ, വല്ലാണ്ട് കരിഞ്ഞു പോവാതെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഇളക്കി ഇളക്കി എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് ചൂടുള്ള വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അത് വെള്ളം ചേർത്തതിന് ശേഷം നമ്മൾ പതുക്കെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. വെള്ളം ചേർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പഞ്ചസാര ഒന്ന് കട്ടിയാവും. അത് പക്ഷേ നമ്മൾ പതുക്കെ പതുക്കെ ഇളക്കി ചെറു ചൂടിന് വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ഉരുക്കി കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ അതിലേക്ക് അരമുറി ഒരു ചെറിയ നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുനാരങ്ങ നീര് ചേർക്കുമ്പോൾ കുരു വീണിട്ടുണ്ടെങ്കിൽ നമുക്കത് എടുത്ത് കളയാമല്ലോ. അപ്പോൾ നമ്മൾ അതിലേക്ക് വീണ കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു അര ടീസ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുനാരങ്ങ ചേർക്കണതും നെയ്യ് ചേർക്കണതും ഒരു പ്രത്യേക ഫ്ലേവറും കിട്ടും. അതല്ല പിന്നെ നമ്മൾ ഇത് ക്യാരമലൈസ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യുമ്പോൾ അത് കട്ടയായി പോകും. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചേർക്കണത് കേട്ടോ. അതിനുശേഷം നമ്മൾ ബേക്ക് ചെയ്യാനുള്ള പാത്രം ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇനി അതിനാവശ്യമുള്ള പൊടികൾ അരിച്ചെടുക്കണം. അതിനായിട്ട് 1 കപ്പ് മൈദ ചേർത്തു, 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്തു. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടിയിട്ട്. അതിനുശേഷം നമ്മൾ അര ടീസ്പൂണ് കറുകപ്പട്ട പൊടിച്ചതും അര ടീസ്പൂണ് ഗ്രാമ്പു പൊടിച്ചത്, അര ടീസ്പൂണ് ഏലക്കാപ്പൊടി, അര ടീസ്പൂണ് ജാതിക്കാപ്പൊടിയും അര ടീസ്പൂണ് ചുക്ക് പൊടിയുമാണ് ചേർക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം നന്നായിട്ട് അരിച്ചെടുക്കുക. അതിപ്പോൾ 2-3 തവണയോ 3 തവണയൊക്കെ നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. എത്ര തവണ അരിച്ചെടുത്താലും നല്ലതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത്, അതിന് ശേഷം നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കേക്കിലേക്ക് ചേർക്കാനുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അത് ഒരു അരക്കപ്പിലും കൂടുതലുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അളവിനൊക്കെ എടുക്കാം. ഇതിലിപ്പോൾ 2 ടൈപ്പ് മുന്തിരി ഉണ്ട്. അതിൽ കറുത്ത മുന്തിരിയാണ് ഇച്ചിരി കൂടുതൽ വേണ്ടത് കേട്ടോ. പിന്നെ ആപ്രിക്കോട്ട് ഉണ്ട്, ചെറി ഉണ്ട്, ഡേറ്റ്സ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കശുവണ്ടിയും ബദാമും കൂടി നുറുക്കിയതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ.
അതിലേക്ക് നമ്മൾ 2-3 ടീസ്പൂണ് അരിച്ച് വെച്ച മൈദക്കൂട്ട് ചേർത്തിട്ട് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് 2 മുട്ടയാണ് കേട്ടോ. അതിനുശേഷം അതിലേക്ക് 1 ടീസ്പൂണ് വാനില എസൻസും അര ടീസ്പൂണ് പൈനാപ്പിൾ എസൻസും ചേർക്കണുണ്ട് കേട്ടോ. അതിനുശേഷം 1/4 കപ്പ് ഓയിലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. പിന്നെ കേക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള സാധനങ്ങളാണ് എല്ലാം വേണ്ടതെന്നുള്ളത് എല്ലാവർക്കും അറിയണതല്ലേ. പൈനാപ്പിൾ എസൻസ് ചേർക്കുമ്പോൾ നമുക്ക് കേക്കിന് ഒരു പ്രത്യേക ടേസ്റ്റും സ്മെല്ലൊക്കെ വരും കേട്ടോ. ഇനി ആ കൂട്ടിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാരയാണ് കേട്ടോ. അര കപ്പ് പഞ്ചസാരയുണ്ട്. അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അതിപ്പോൾ ബീറ്റർ വെച്ചിട്ടോ അല്ല സ്പാച്ചില വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും ബീറ്റ് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഫോർക്ക് വെച്ചിട്ടോ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ബീറ്റർ വെച്ചിട്ടാണ് എല്ലാം മിക്സാക്കി എടുത്തത്. അതിനുശേഷം നമ്മൾ ആദ്യം അരിച്ച് വെച്ച മൈദയുടെ കൂട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരുമിച്ച് ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. ഓരോ തവണയും നമ്മൾ മൈദ ചേർത്ത് കഴിഞ്ഞ് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ സൈഡിലേക്ക് തെറിച്ചിരിക്കുന്നതൊക്കെ ഒന്ന് വടിച്ചെടുത്ത് മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ കാരമലൈസ് ചെയ്ത് തരുന്ന ഷുഗർ സിറപ്പാണ് 1/4 കപ്പ് ഉണ്ടായിരുന്നത് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ആദ്യം മൈദയിൽ കോട്ട് ചെയ്ത് വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഓറഞ്ചിൻ്റെ സെസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ തൊലി ഉള്ളിലത്തെ വെള്ളം അതില്ലാണ്ട് ചെത്തിയെടുത്തിട്ട് കുരുകുരുന്ന് അരിഞ്ഞെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ അതും കൂടി ചേർത്ത് കൊടുത്ത് അത് ഒരു 1.5 സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് ആ പ്ലം കേക്കിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം കൂടി നന്നായിട്ട് പിന്നെ സ്പാച്ചില വെച്ചിട്ട് ഇളക്കി മിക്സാക്കി എടുത്ത് വല്ലാണ്ട് സ്പീഡിലൊന്നും ഇളക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ കേക്ക് ബാറ്റർ റെഡിയായി. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് ബേക്കിംഗ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓയിൽ പുരട്ടിയിട്ട് അതിൻ്റെ സൈഡിലും അടിയിലൊക്കെ ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മൾ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതിട്ട് അതിന് ശേഷം ഒന്ന് ടൂത്ത് പിക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സ്പൂൺ വെച്ചിട്ടായാലും മതി കേട്ടോ, ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. നമ്മളപ്പോൾ ഓവൻ സെറ്റപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ മിക്സ് ഒഴിച്ച പാത്രം വെച്ച് കൊടുക്കുക. അതിനുശേഷം അത് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ എന്തായാലും വേണം കേട്ടോ ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു 30 മിനിറ്റോ 35 മിനിറ്റോ ചിലപ്പോൾ ചിലവർക്ക് 40 മിനിറ്റൊക്കെ വേണ്ടി വരും കേട്ടോ. അത് ഫ്ലെയിമിൻ്റെ അനുസരിച്ചിട്ട് വ്യത്യാസം വരും കേട്ടോ. നമുക്ക് ഒരു 35 മിനിറ്റ് വേണ്ടി വന്നു കേട്ടോ അത് ബേക്കായി കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞായിരുന്നു, ഇതിന് മുകളിൽ നമ്മൾ നട്ട്സൊക്കെ വെക്കുമ്പോൾ ഒന്ന് ആദ്യം വെച്ച് കൊടുക്കരുത്. വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കേക്ക് വീർത്ത് പൊങ്ങി വരുന്ന സമയത്ത് നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ വെച്ചെടുക്കണൊക്കെ അടിയിലേക്ക് പോകും. അപ്പോൾ അങ്ങനെയൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കേക്ക് ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ അത് തുറന്നിട്ട് അതിലേക്ക് നമ്മൾ നട്ട്സോ ഫ്രൂട്ട്സോ അതൊക്കെ നമുക്കുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. എത്ര വേണമെങ്കിലും വെച്ചും കൊടുക്കാം. പിന്നെ പ്ലം കേക്കിന് മെയിനായിട്ട് വേണ്ടത് കശുവണ്ടിയും കറുത്ത മുന്തിരിയും ചെറിയാണ് കേട്ടോ. നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ പതുക്കെ വെച്ച് കൊടുക്കണം, അമർത്തി വെച്ച് കൊടുക്കരുത് കേട്ടോ. അതൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും അടച്ച് വെച്ചിട്ട് വേവാനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മളൊരു 35 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കി. അപ്പോൾ അത് കുത്തി നോക്കുമ്പോൾ കണ്ടോ, ഒട്ടും ടൂത്ത് പിക്കിലൊന്നും പിടിക്കണില്ല. നമുക്ക് കറക്റ്റായിട്ട് അത് വെന്ത് കിട്ടി കേട്ടോ. അങ്ങനെ നമ്മൾ കേക്ക് പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ചിലപ്പോൾ പാത്രത്തിൽ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ചൂടും കൊണ്ട് അടിഭാഗം ചിലപ്പോൾ ചിലവർക്ക് കരിഞ്ഞു പോകാറുണ്ട്. അങ്ങനെയൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാത്രത്തിൽ നിന്ന് വേഗം പുറത്തേക്ക് എടുത്ത് വെക്കണത് കേട്ടോ. പിന്നെ 2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കേക്കിൻ്റെ കളറൊക്കെ കുറച്ചും കൂടി ഡാർക്കായിട്ട് വരും കേട്ടോ. ബട്ടർ പേപ്പർ വെക്കണ കാരണം കേക്ക് സൈഡിലോ അടിയിലോ ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവില്ല. നമുക്ക് ഈസി ആയിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ കേക്ക് പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇനി ചൂടാറാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പിന്നെ കരിയൊന്നും പേടിക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ സൈഡിലുണ്ടായിരുന്ന ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡൊക്കെ കണ്ടോ, നമുക്ക് ഒറിജിനൽ പ്ലം കേക്കിൻ്റെ ആ ഒരു സെയിം കളർ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ ഈ പ്ലം കേക്കിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ എല്ലാ തവണയും പറയുന്ന പോലെ തന്നെ ഓരോരുത്തരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല പുതിയ ഓരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank.